ഇങ്ങനെയുള്ള ഉള്ളു കാണാൻ വരെ കഴിവുള്ള ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ശംസുല്ല പ്രിയപ്പെട്ട ആളായിരുന്നു ഇന്ന് ഞമ്മൾ പ്രസരണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഞാൻ എന്തി കുറേ ഉണ്ടായിട്ടുണ്ട് തങ്ങൾ ഉസ്താദിന അവിടെ മുദ്രീസ്താക്കി നിശ്ചയിച്ചു ആരാ നിശ്ചയിച്ചത് ഉള്ള് കാണാൻ കഴിവുള്ള കഴിവുണ്ടെന്ന് ജനങ്ങൾ സമ്മതിച്ച അനുഭവത്തിൽ ബോധ്യപ്പെട്ട ശംസുല്ലമാ ഉള്ളിലൊരു കുഴപ്പവുമില്ല എന്ന് മനസ്സിലാക്കി അവിടെ നിശ്ചയിച്ച അവരാണ് ഇന്ന് നമ്മളെ പ്രസിഡന്റ് നമുക്ക് ഭാഗ്യമുണ്ട് അഹമ്മദില്ല അവരെ പിന്നിൽ സമസ്തന്റെ എല്ലാ കീഴ് എല്ലാ പ്രവർത്തകന്മാരും ആരെന്തു പറഞ്ഞാലും ആരൊന്നും കുറ്റം പറയാൻ നമ്മൾ പോണ്ട ആദർശം വിളിച്ചു സമസ്ത ഇവിടെ വിഭാവനം ചെയ്ത സമസ്ത വിഭാവനം ചെയ്ത ലഭിതങ്ങൾ പഠിപ്പിച്ച സഹാബത്ത് പ്രവർത്തിച്ച് കാണിച്ചു തന്ന അത് നടപ്പാക്കാൻ വേണ്ടി സമസ്ത അവിടെ പ്രവർത്തിച്ച ഈ ആദർശത്തിന് എതിരായി ഒരു കൂട്ടുകൂടലോ പലയാദി ആളുകളും കൂട്ടുകൂടലോ അത് രാഷ്ട്രീയത്തിന്റെ വകപ്പ് കൂടിയാണെങ്കിലും മറ്റേത് വകുപ്പിലാണെങ്കിലും ആര് തന്നെയാണെങ്കിലും നമ്മളാരെയും കുറ്റം പറയാമോ ഞങ്ങൾ അതിനല്ല എന്ന് പറഞ്ഞ് സമസ്ത കേരള ജമിയ പിന്നിൽ ഉറച്ചു നിന്നാൽ നമുക്ക് ഇരുലോകത്തും വിജയമായിരിക്കും അതിനെല്ലാവരും തയ്യാറാവണം എല്ലാ മേഖലയിലുള്ളവരും തയ്യാറാവണമെന്ന് നിങ്ങളോട് ഉണർത്തിച്ചു കൊണ്ട് ലോഹസുഖാനുഭവ താല നമ്മുടെ ഈ പരിപാടി